കച്ചവടത്തിൽ നഷ്ടമുണ്ടാവില്ല. ഒരു കച്ചവടക്കാരൻ ബാങ്ക് കൊടുക്കുമ്പോൾ ഷട്ടർ താത്തുന്നു, എന്നിട്ട് പള്ളിയിലേക്ക് പോകുന്നു. നിങ്ങൾ വിചാരിക്കും കച്ചവടത്തിൽ നഷ്ടമുണ്ടാവുമെന്ന്. ഇല്ല, നിങ്ങൾക്ക് കച്ചവടം അല്ലാഹു കൂട്ടിത്തരാണ് ചെയ്യുക. അപ്പുറത്തെ കച്ചവടക്കാരൻ നിങ്ങൾ പൂട്ടുമ്പോ നിങ്ങളെ കച്ചവടം കൂടി കിട്ടട്ടെ എന്ന് വിചാരിച്ച് പൂട്ടാതെ അയാൾ നിസ്കാരത്തെ പിന്തിപ്പിക്കുന്നു. നിങ്ങൾ കച്ചവടം പൂട്ടി നിസ്കരിക്കാൻ പോകുന്നു, തിരിച്ചു വന്ന് തുറക്കുന്നു. അയാളെക്കാളും കച്ചവടം അല്ലാഹു നിങ്ങൾക്ക് തരിക. വഅഖാമുസ്സലാ, നിസ്കാരം സമയത്ത് നിർവഹിക്കുന്ന ആളുകൾ, യർജൂന തിജാറതൻ ലൻ തബൂർ, നിങ്ങൾ നഷ്ടമില്ലാത്ത കച്ചവടക്കാരാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ട്, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോട് പറയണേ, ഭാര്യമാരോട്, ഭർത്താക്കന്മാരോട്, മക്കളോട് പറയണേ കൃത്യമായി നിസ്കരിക്കാൻ. അങ്ങനെ നിസ്കരിച്ചാൽ നഹ്നു നർസുഖുക, നിങ്ങൾക്ക് ഞാൻ റിസ്ക് തരാം. നിങ്ങൾക്ക് ഭക്ഷണം വേണോ? ഞാൻ തരാം. വണ്ടി വേണോ? ഞാൻ തരാം. ജോലി വേണോ? ഞാൻ തരാം. വീട് വേണോ? ഞാൻ തരാം. എല്ലാം ഞാൻ തരാം. ലാ നസ്അലുക റിസ്ഖൻ, നിങ്ങളോട് ഞാൻ ഒരിക്കലും ചോദിക്കൂല, നിങ്ങളോട് ഞാൻ ചോദിക്കൂല. ലാ നസ്അലുക റിസ്ഖൻ, നിങ്ങളോട് റിസ്ക് ഞാൻ ചോദിക്കൂല, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ഞാൻ തരാം. ഒരൊറ്റൊരു ഡിമാൻഡേ ഉള്ളൂ, വഅ്മുർ അഹ്ലക ബിസ്സലാ, നിങ്ങളും നിങ്ങളുടെ വീട്ടുകാരും സമയത്ത് നിസ്കരിക്കുന്നവരാകണം. ഏത് വീട്ടുകാർക്ക് ഉറപ്പ് പറയാൻ പറ്റും? ഇവിടെ ഇരിക്കുന്ന ഏത് വീട്ടുകാർക്ക് ഉറപ്പ് പറയാൻ പറ്റും നിങ്ങളും നിങ്ങളുടെ ഭാര്യ